ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ശബരിമല ഹെലികോപ്റ്റർ സർവീസ് തുടങ്ങാൻ വീണ്ടും നീക്കം തുടങ്ങി സംസ്ഥാന സർക്കാർ. ടൂറിസം വകുപ്പ് വഴി ഹെലികോപ്റ്റർ സർവീസ് തുടങ്ങാനാണ് നീക്കം. ഇതിനായുള്ള ഫയൽ നീക്കം ടൂറിസം വകുപ്പിൽ ആരംഭിച്ചു കഴിഞ്ഞു. തെളിവുകൾ ജനം ടിവിക്ക് ലഭിച്ചു. ഹെലികോപ്റ്റർ സർവീസ് പാടില്ല എന്ന് നേരത്തെ ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നതാണ്.
കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത പമ്പയിൽ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. ശബരിമലയെ ടൂറിസം കേന്ദ്രമാക്കുകയാണ് ഈ അയ്യപ്പ സംഗമത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് ഇതിന് മുൻപ് തന്നെ ആരോപണം ഉയർന്നിരുന്നു. ഇത് ശരിവെക്കുന്നതായിരുന്നു പിന്നീട് പുറത്തുവന്ന ഓരോ തെളിവുകളും. കോടികൾ നൽകുന്നവർക്ക് സുഖദർശനവും താമസവും ദേവസ്വം ബോർഡ് വാഗ്ദാനം ചെയ്യുന്നതിന്റെ തെളിവുകൾ പുറത്തുവന്നത് യഥാർത്ഥ ഭക്തരെ തന്നെ ഞെട്ടിച്ചു. കൊട്ടിഘോഷിച്ച് സർക്കാർ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമം വൻ പരാജയമായി മാറുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ടത്. എന്നാൽ ശബരിമലയുടെ വികസനമല്ല, ടൂറിസം സാധ്യതകൾ തന്നെയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് ഒരിക്കൽ കൂടി തെളിയുകയാണ്. അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ശബരിമലയിൽ ഹെലികോപ്റ്റർ സർവീസ് തുടങ്ങാനുള്ള നീക്കവും സർക്കാർ തുടങ്ങി. ടൂറിസം വകുപ്പിനെ ഉപയോഗിച്ച ഹെലികോപ്റ്റർ സർവീസ് തുടങ്ങാനാണ് നീക്കം നടക്കുന്നത്. ഇതിനായുള്ള ഫയൽ നീക്കം ടൂറിസം വകുപ്പിൽ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ സ്വകാര്യ കമ്പനി ശബരിമലയിലേക്ക് ഹെലികോപ്റ്റർ സർവീസ് ആരംഭിക്കാൻ നീക്കം നടത്തിയിരുന്നു. എന്നാൽ ഹൈക്കോടതി ഇതിന് അനുമതി നൽകിയില്ല. ഇപ്പോൾ ഹൈക്കോടതി വിധിയെപ്പോലും കാറ്റിൽ പറത്തിയാണ് ഹെലികോപ്റ്റർ സർവീസ് തുടങ്ങാൻ സർക്കാർ നീക്കം നടത്തുന്നത്. ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് ശബരിമലയിലെ യഥാർത്ഥ വികസനമല്ല സർക്കാർ ലക്ഷ്യമിട്ടത്. കോടികൾ നൽകുന്നവർക്ക് ശബരിമലയെ സുഖവാസ കേന്ദ്രമാക്കാനുള്ള നീക്കങ്ങളാണ് പുറത്തുവരുന്ന ഓരോ തെളിവുകളും. ആർ രാജീവ്, ജനം, തിരുവനന്തപുരം.